വിശദമായ വാർത്തകളിലേക്ക്. റവന്യൂ വകുപ്പിന്റെ അധീനതയിലുള്ള മലമുകളിൽ അനധികൃത സ്വിമ്മിംഗ് പൂൾ നിർമ്മാണം. ഉടുമ്പൻചോല താലൂക്കിൽ രാജകുമാരി വില്ലേജിൽ മുള്ളൻതണ്ടിലെ റവന്യൂ മലനിരകളിൽ വ്യാപക കയ്യേറ്റം. രണ്ടായിരത്തി ആറിൽ ടൂറിസം വികസനത്തിനായി ഹെലിപ്പാഡ് നിർമ്മാണത്തിനായി സർക്കാർ കണ്ടെത്തിയ സ്ഥലത്താണ് കയ്യേറ്റം നടന്നിരിക്കുന്നത്. സ്വകാര്യ വ്യക്തി മലമുകൾ കൈയടക്കി നിർമ്മാണം നടത്തി വിനോദസഞ്ചാരികളെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. മലമുകളിൽ പത്തിലധികം ചെറിയ കോട്ടേജുകളും രണ്ട് കോൺക്രീറ്റ് കെട്ടിടങ്ങളും നിർമ്മിച്ചിരിക്കുകയാണ്. നിലവിൽ മലയുടെ നടുവിൽ സ്വിമ്മിംഗ് പൂൾ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ഉദ്യോഗസ്ഥ അന്വേഷണം പ്രതിരോധിക്കാൻ മലമുകളിലേക്കുള്ള വഴിയിൽ മരങ്ങൾ കടപുഴകി വീഴ്ത്തിയും റോഡിൽ കിടങ്ങുകൾ നിർമ്മിച്ചിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. മുൻപ് ഭൂമി കയ്യേറിയതിനെപ്പറ്റി ആക്ഷേപം ഉയർന്നപ്പോൾ മലയുടെ സമീപത്തെ പട്ടയഭൂമിയുടെ രേഖകൾ സമർപ്പിച്ച് ഉദ്യോഗസ്ഥ അന്വേഷണത്തിൽ നിന്നും കയ്യേറ്റക്കാരൻ തടിതപ്പിയതായും വിവരം ലഭിച്ചു. റീസർവേ പൂർത്തിയായ രാജകുമാരി വില്ലേജിൽ മുള്ളന്തണ്ടിലെ കയ്യേറ്റം ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നതിലും ദുരൂഹത തുടരുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.